ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തത് നമ്മളൊരു 200-250 ഗ്രാം അടുത്ത് കുറച്ച് ബേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് നമ്മൾ നമ്മുടെ തുളസിയുടെ നീരാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ എല്ലാം ഞാൻ ഏറെ അരച്ച് വെച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് അത്രയും ബേസ് സെറ്റാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഉള്ള ബേസ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ സോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 20 ml തുളസിയുടെ ഇത് ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ 20 ml add ചെയ്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് വൈറ്റമിൻ ഇയും ഗ്ലിസറിനും ആഡ് ചെയ്യാവേ. വൈറ്റമിൻ ഇ ഒരു 2-3 ഡ്രോപ്പ് ഒഴിക്കുന്നുണ്ട്, ഗ്ലിസറിൻ കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ഏറ്റവും ഒടുവിൽ ചെയ്യുന്ന റെഡ് വൈനാണ്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സോപ്പ് നിർമ്മാണം നമ്മൾ ഇന്നിവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ് കേട്ടോ. ബാക്കി ചെയ്യാൻ താല്പര്യമില്ലായിട്ടല്ല, ടൈമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ 20 ml സ്മെല്ലെടുത്ത് ആഡ് ചെയ്താൽ മതിയേ. 20, അതായത് 250 ഗ്രാമിന് നമ്മൾ 20 ml ഒക്കെ ആഡ് ചെയ്താൽ മതി. സ്മെല്ലും അതിന്റെ ആ അതിന്റെ ജ്യൂസും കാര്യങ്ങളൊക്കെ അത്ര ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ തുളസിയുടെ സോപ്പ് റെഡി ആയിട്ടുണ്ട്. മോൾഡുകളിലേക്ക് ഒഴിക്കുവാണേ. അപ്പോൾ നമുക്ക് സോപ്പ്, തുളസിയുടെ സോപ്പ് നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. മിച്ചമുള്ള ഞാനൊരു കുഞ്ഞു മോൾഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ്. വളരെ പെട്ടെന്ന് സോപ്പ് എങ്ങനെ റെഡിയാക്കാമെന്നാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന വീഡിയോകളിലെല്ലാം കാണിച്ചേക്കുന്നത്. തന്നെയല്ല ലെങ്തി ആയിട്ടുള്ള വീഡിയോകൾ ഇടാതെ മാക്സിമം ചുരുക്കിയാണ് വീഡിയോകൾ ഇടുന്നത്. ഭയങ്കര എളുപ്പമാണ് എല്ലാം ചെയ്യാൻ കേട്ടോ. എല്ലാത്തിനും ജ്യൂസസ് എടുത്ത് വെച്ചാൽ നമ്മൾ അളവുകൾ മാത്രം നോക്കിയാൽ സോപ്പുകൾ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്, ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.